3 acre 85 cent സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. Kottayam ജില്ലയിൽ Erumeli ടൗണിനടുത്ത് വരാൻ പോകുന്ന ഗ്രീൻഫീൽഡ് എയർപോർട്ടിനും KSRTC bus സ്റ്റാൻഡിനും സമീപമായാണ് നിങ്ങൾ ഈ കാണുന്ന 3 ഏക്കർ 85 സെന്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിന് സിറ്റ് ഔട്ട്, ലിവിംഗ് ഏരിയ, രണ്ട് മോഡേൺ കിച്ചൺ, സ്റ്റോർ റൂം, കൂടാതെ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുമാണ് നൽകിയിരിക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഒരു ഔട്ട് ഹൗസും ഷീറ്റ് അടിക്കുന്ന മെഷീൻ പുര, ഷീറ്റ് ഉണക്കുന്ന പുകപ്പുര, കൂടാതെ രണ്ട് പട്ടിക്കൂടുകളും ലഭ്യമാണ്. ജലലഭ്യതയ്ക്കായി ഒരിക്കലും വറ്റാത്ത രണ്ട് കിണറുകളും 6 ഇഞ്ചിന്റെ കുഴൽ കിണറും ഇവിടെയുണ്ട്. പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഫാമിങ്ങിനും റിസോർട്ട് പണിയുന്നതിനും കൂടാതെ വേനൽക്കാല വസതിയായി ഉപയോഗിക്കുന്നതിനുമെല്ലാം ഈ പ്രോപ്പർട്ടി വളരെ അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടിയിൽ ഉടമ ഫിഷ് ഫാമിംഗും നടത്തിവരുന്നു. നല്ല ഈൽഡുള്ള റബ്ബർ മരങ്ങളാണ് ഈ പ്രോപ്പർട്ടിയിൽ മുഴുവനുമായി ഉള്ളത്. കൂടാതെ മറ്റു ഫലവൃക്ഷങ്ങളും ലഭ്യമാണ്. ഈ സ്ഥലം ഇരിക്കുന്ന വാർഡിൽ തന്നെ സോണി ഹോസ്പിറ്റൽ, പബ്ലിക് സ്കൂൾ എന്നിവയും സ്ഥിതി ചെയ്യുന്നു. കൂടാതെ എല്ലാ മതക്കാരുടെയും ആരാധനാലയങ്ങൾ, സ്കൂളുകൾ എന്നിവയും. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും 3 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജും സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 3 ഏക്കർ 85 സെന്റ് സ്ഥലത്തിനും 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറിലേക്ക് ബന്ധപ്പെടുക. 9447418147, 9961514012.